ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിന ചമ്മന്തിയാണ്. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഇത് പുതിനയില. വേണ്ട സാധനങ്ങളാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇത് മല്ലിയില, പിന്നെ തേങ്ങ, ഇത് ഉള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, പെരുങ്കായം, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കരിയേപ്പില, ചുവന്ന മുളക്, ഉഴുന്നുപരിപ്പ്, ശകലം പുളി, ഇത്തിരി ജീരകം, ഉപ്പ്, പൊട്ടുക്കടല, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ഈ ചമ്മന്തിക്ക് വേണ്ടി വേണ്ടത്. ഇനി ഉണ്ടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ സാധനങ്ങളൊക്കെ ഇതാണ് വേണ്ടത്. പൊട്ടുക്കടല, ജീരകം, ഉഴുന്നുപരിപ്പ്, മുളക്, കരിയേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ചെറുതായി അരിഞ്ഞത്. ഇതെല്ലാം നല്ലോണം കുറച്ച് മൂത്ത ശേഷം തേങ്ങ ഇടാൻ പാടുള്ളൂ. ഇതെല്ലാം വഴന്നിട്ടുണ്ട്. ഇനി ഇലകളെല്ലാം ഇടാം. മല്ലിയില ഒരുപാട് മൂക്കണ്ട, തീ കുറച്ച് കുറയ്ക്കാം. പുതിനയില. ഇനി കായ ഇടുവാണ്. തേങ്ങ ഇടുവാണ്. തേങ്ങയും പുളിയും ഒത്തിരി ചൂടാക്കണ്ട, തേങ്ങ മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇത്രയും മൂത്തത് മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ചൂട് കുറച്ച് ആറിയിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുവാണ്. അരയ്ക്കണം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. തരിതരിപ്പായിട്ട് അരയ്ക്കണം. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.